ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ആണ് ഈ പാർസൽ റിലേറ്റഡ് ആണ്. പാർസലിൽ അച്ചാർ വന്നിരുന്നു. അപ്പോൾ അച്ചാർ വന്നപ്പോൾ ഞാനാണെങ്കിൽ എന്താണ് ശരിക്കും എനിക്ക് അച്ചാറിനെ പറ്റി പറയാൻ കഴിഞ്ഞിട്ടില്ല വീഡിയോയിൽ. അന്ന് ഞാൻ പെട്ടെന്നാണ് വീഡിയോ ഉണ്ടാക്കിയത്. പിന്നെ കുരങ്ങന്മാർ വന്നപ്പോൾ പേടിച്ചിട്ട് ഞാൻ പെട്ടിയൊക്കെ എടുത്ത് ഓടാൻ നിൽക്കേനി. അപ്പോൾ അതും എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല വീഡിയോയിൽ, കുരങ്ങൻ വന്ന കാര്യമൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ കൊളാക്കിയിട്ടാണ് അന്ന് വീഡിയോ ഉണ്ടാക്കിയത് പാർസലിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അച്ചാറിനെ പറ്റി പറയാനാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ അച്ചാറാണ് വന്നത്, പിന്നെ എത്ര അച്ചാറാണ് വന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ടേസ്റ്റിൻ്റെ അഭിപ്രായം പറഞ്ഞുതരാം. അച്ചാറിൻ്റെ നമ്മളവിടുത്തെ അച്ചാറിൻ്റെ, കേരളത്തിലെ അച്ചാറിൻ്റെ ടേസ്റ്റും പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇത് ഈ അച്ചാർ എനിക്ക് അയച്ചു തന്നത് ഭയങ്കര ഫേമസ് ആയ ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് അച്ചാർ അയച്ചു തന്നത്. മീൻസ് അവിടുത്തെ അച്ചാർ ഫേമസ് ആണ്. കോഴിക്കോട് എവിടുന്നോ ആണ് വാങ്ങിയത്. അപ്പോൾ എന്താണ് ഞങ്ങൾക്കായിട്ട് മാത്രം എന്താണ് ഒരു കോഴിക്കോട് വരെ പോയതേനി അച്ചാറുകളൊക്കെ വാങ്ങാൻ. എന്താണ് ആ അച്ചാറിനെ പറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏതൊക്കെ അച്ചാറ് പിന്നെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അന്ന് പാർസൽ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ അച്ചാർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കൊതിയായി ടേസ്റ്റ് ചെയ്യാൻ. കാരണം ചെറുപ്പം മുതലേ ഒരേ സാധനം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് നമുക്ക് ശീലിച്ചു പോവും. പിന്നെ എന്താണ് ആ ടേസ്റ്റ് നമുക്ക് പിന്നെ പെട്ടെന്ന് കിട്ടാതാവുമ്പോൾ എന്തോ പോലെ ഉണ്ടാവുക. അപ്പം അങ്ങനെയാണ് എൻ്റെ അടുത്ത് സംഭവിച്ചത്. ഞാൻ ഇതുവരെ നമ്മളെ കേരള ഫുഡ് കഴിച്ച് കഴിച്ച് പിന്നെ പെട്ടെന്ന് ഞാൻ നോർത്ത് ഇന്ത്യയിൽ വന്നപ്പോൾ അങ്ങനെ മിസ് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് എനിക്ക് അച്ചാർ കണ്ടപ്പോൾ സംഭവം ഭയങ്കര കൊതിയായി കഴിക്കാൻ. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്നും എന്താണ് ഒന്നും വിചാരിക്കാതെ പെട്ടെന്ന് ഞാൻ അച്ചാറൊക്കെ കൈകൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ അത് പിന്നെ ഫോൾട്ടായി പോയി. ഓരോരുത്തർ പറഞ്ഞ് കമൻറ്റിൽ അങ്ങനെ എന്താ കൈകൊണ്ട് എടുക്കാൻ പാടില്ല, അച്ചാർ പൂത്തു പോകുന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ മൈൻഡ് വന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ എന്താണ് ഇത്ര സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ അച്ചാറിനും വേറെ വേറെ സ്പൂണാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ടേസ്റ്റ് ചെയ്തിട്ട്. ഇപ്പോഴാണ് കേട്ടോ അച്ചാർ. ഇതാണ് ഇത്ര അച്ചാറാണ് എനിക്ക് കേരളത്തിൽ നിന്ന് വന്നത്. അപ്പോൾ ഇതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതൊക്കെ അച്ചാറാണെന്ന്.
1, 2,
3 4 5.
3, 4,
അപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആയ അച്ചാറാണ്. എന്താണ് മുളക് ചമ്മന്തി അച്ചാറാണത്. അപ്പോൾ ഇതാണെങ്കിൽ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓർക്ക് എന്താണ് ഓരത് യൂസ് ചെയ്യാനും തുടങ്ങി. എന്താ ഇതിൽ സ്പൂണുണ്ട് ഓൾറെഡി.
5, 6,
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇത് എരിവ് ഭയങ്കര എരിവാണ്, എനിക്ക് എരിവ് തീരെ പറ്റൂല, എന്നാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ ടേസ്റ്റാണ്.
देखो कितना अच्छा है ना। टोली देखो आपकी न्यू
എരിവുണ്ട്, പിന്നെ എരിവ് നമുക്ക് അത്രയും ഓവറല്ല, എന്നാലും എരിവുണ്ട്.
चलो
ചോറ് കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക.
स्टाइल देखना चाहोगे?
അങ്ങനെ ഇതാണ് മുളക് ചമ്മന്തി അച്ചാറ്. പിന്നെ അടുത്തത് ഇതാണ് സിർക്കയിലിട്ട ഇതാണ് സിർക്കയിലിട്ട മുളകാണ്.
नो ये पापा ये टोली के लिए सांप, टोली के लिए ये गुड़िया लाओ, जाओ। ये क्या?
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം.
चल तुम जाओ, गुड़िया ले आओ उसके लिए। और कुछ गुड़िया दो। Thank you.
ടേസ്റ്റാണ്. ചോറ് കൂട്ടി ഓരോ ഓരോ അച്ചാർ ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ടാവും.
अब बस अब मैं अच्छे से जोड़ जोड़ के ये चोटियाँ भी बना दी इतनी लंबी।
അങ്ങനെ രണ്ടാമത്തെ അച്ചാർ ഇതാണ്
तो ये देखो,
ഉപ്പ്, സോറി സിർക്ക മുളക്, സിർക്കയിലിട്ട മുളക്.
तो ये हाय कर लेते। हाय मेरी बहन, तो भी हाय कर लो।
പിന്നെ ഇതാണ് വെളുത്തുള്ളി അച്ചാർ. വെളുത്തുള്ളി അച്ചാർ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചോറ് കൂട്ടി വെളുത്തുള്ളി, പിന്നെ വെളുത്തുള്ളിയും പിന്നെ ചോറിൻ്റെ ബൈറ്റ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ, ഈ ഞാനൊരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഞങ്ങളെ വീട്ടിൽ ഇവിടെ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി ബാനാണ്. മീൻസ് ഉള്ളി വെളുത്തുള്ളി ബാന് മീൻസ് ഞങ്ങളെ വീട്ടിൽ മാത്രമാണ് ഉള്ളി വെളുത്തുള്ളി കഴിക്കാത്തത്. ആ കഴിക്കാത്തത് റീസൺ എന്താ വെച്ചാൽ അമ്മയും അച്ഛനും മാത്രമാണ്, ഒരാൾ മാത്രം കഴിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് ഓര് കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്കും അത് ഒഴിവാക്കി. മീൻസ് രണ്ട് ടൈപ്പ് ഡെയിലി കറി ഉണ്ടാക്കണ്ട, ഒന്ന് ഉള്ളി വെളുത്തുള്ളി കൂട്ടിയിട്ടും പിന്നെ ഒന്ന് ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവം എന്താണ് പണി കൂടിയില്ലേ. അങ്ങനെ ഓർക്കായിട്ട് മാത്രം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്കും സെയിം അതേ കറി തന്നെ ഉണ്ടാക്കുക, ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ തന്നെ. അപ്പോൾ ഇപ്പോൾ എന്താണ് അങ്ങനെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതാണ് നമ്മളെ വീട്ടിൽ കറി ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയൽ ഉള്ളി വെളുത്തുള്ളി ബാനാണെന്ന്. പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരികയാണെങ്കിൽ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ഉള്ളി ചേർത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കും. പക്ഷെ ഓർക്കായിട്ട് മാത്രം വേറെ ആക്കി വെക്കും. മീൻസ് ഓർക്കായിട്ട് വേറെ ഉണ്ടാവും, ഉള്ളി വെളുത്തുള്ളി ഒന്നും ഇല്ലാത്തത്. നമ്മൾ അമ്മയും അച്ഛനാണെങ്കിൽ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കില്ല, ഒക്കെ അകത്തത്തെ ഫുഡാണ് കഴിക്കുക, അകത്തുനിന്ന് ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുക. അപ്പോൾ അതാണ് ഞങ്ങൾ വീട്ടിൽ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ബാൻ. അപ്പോൾ ഈ അച്ചാർ ഈ വെളുത്തുള്ളിൻ്റെ അച്ചാറാണ്. അപ്പോൾ ഇത് അവിടെ വെക്കും, പക്ഷേ ഓര് യൂസ് ചെയ്യൂല, ഓര് കഴിക്കൂല, അമ്മയും അച്ഛനും കഴിക്കൂല, ഞങ്ങൾ യൂസ് ചെയ്യും, ഞങ്ങൾ കഴിക്കും, അങ്ങനാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം.
നല്ല ടേസ്റ്റാണ്. ഇത് ഫേമസ് അച്ചാറാണ്. അപ്പോൾ ടേസ്റ്റ് ഇല്ലയെന്ന് പറയാനേ പറ്റൂല. നമ്മൾ കോഴിക്കോടത്തെ ഫേമസ് അച്ചാറാണ്. ഇത് എവിടുന്നാണ് അവർ വാങ്ങിയതൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ എന്നോട് പറഞ്ഞിന്ന് കോഴിക്കോട് നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നല്ല ഫേമസ് അച്ചാർ കിട്ടുന്നിടത്താണ് അവർ വാങ്ങിയത്.
ढूंढ रही हो। बम बम बम।
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
वो देखो अच्छा।
അങ്ങനെ ഇതാണ് മൂന്നാമത്തത് വെളുത്തുള്ളി അച്ചാർ.
ये चीज चाहिए, रुको, तुमको अभी खड़ा कर देती हूँ।
ഞാൻ ഓരോ അച്ചാർക്ക് ഓരോ സ്പൂണാട്ടോ യൂസ് ചെയ്യുന്നത്.
अंकल अंकल टोले के लिए चीज दे दो।
പിന്നെ അടുത്തത്
क्या हुआ? ओके चीज चाहिए?
ഇതിന് മുന്തിരി അച്ചാർ.
अंकल एक चिप्स दे दो। तो इसको क्या?
മുന്തിരി അച്ചാർ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തീർക്കട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ചൊക്കെ എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ പുളിയച്ചാറൊക്കെ തിന്നുന്ന ഒരു ഫീലിംഗാണ് എനിക്ക് ഈ അച്ചാറിൽ വരിക. അപ്പം ഞാൻ അതുകൊണ്ട് ഇത് ഞാൻ ഒറ്റയ്ക്ക് തീർക്കും.
अंकल एक और दो और कोको दे दो लोड़ो। एक इसके लिए लो टोली कोको।
സൂപ്പറാണ്.
नो, अब आप ऐसे बैठ जाओ, मैं इसके लिए
ഇതാണ് കേട്ടോ മുന്തിരി അച്ചാർ.
बैठ गया।
പിന്നെ അടുത്തത്
अब
ഇതെന്താ,
ये अब तो मैं आऊंगा। चलो मिल के कुछ बनाते हैं।
ഇതാണ്. ഇതിൽ മുളകും പിന്നെ മുന്തിരി, മുളകും മുന്തിരി മിക്സ് ആയിട്ടുള്ള അച്ചാറാണിത്.
हम पीछे जाना है ना, इसलिए तुमको बैठ इसलिए अच्छे से कपड़े ले आओ।
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി, എനിക്കിഷ്ടമായി. ഇത് നമ്മളെ മുന്തിരി അച്ചാറിൻ്റെ ഏകദേശം അതേ ടേസ്റ്റാണ്. അതിൽ സംഭവം എരിവ് കുറച്ച് കുറവാണ്, ഇതിൽ എരിവ് കുറച്ച് കൂടുതലാണ്. എന്നാലും നല്ല ടേസ്റ്റാണ്, രണ്ടും സൂപ്പറാണ്.
अब खेलते हैं।
അങ്ങനെ ഇത് അഞ്ചാമത്തെ അച്ചാറാണ്.
नया नया कपड़ा पहना दिया। बस अब नीचे कर
പിന്നെ ഇത് തന്നെ മുളക് ചമ്മന്തി അച്ചാറാണ്. അപ്പോൾ ഇത് ആദ്യം അത് യൂസ് ചെയ്തിട്ട് പിന്നെ ഇത് പൊളിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഇപ്പോൾ എടുത്തേക്കാം തൽക്കാലം.
पहन लो।
ഈ ഞാൻ മറ്റേ ആ മുളക് ചമ്മന്തി അച്ചാർ പൊളിച്ചത് അത് എല്ലാവരും വീട്ടിൽ ടേസ്റ്റ് ചെയ്തതിന് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഒരു എന്താണ് ഇതും കൂടി കണ്ടാൽ അപ്പോൾ അത് പെട്ടെന്ന് തീറും, പിന്നെ ഇത് തീറും.
बहुत पहले का है,
അങ്ങനെയാണ് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി ഈ അച്ചാർ. കാരണം ഞങ്ങൾ വീട്ടിലാണെങ്കിൽ എല്ലാവരും എരു കഴിക്കുന്ന ആൾക്കാരാണ്.
वो वाला टूट गया।
അപ്പോൾ അവർക്ക് ഈ മുളകച്ചാറാണ് കൂടുതൽ ഇഷ്ടമായത്. ഇനി ലാസ്റ്റത്തെ ഈ അച്ചാറാണ്, ഏഴാമത്തെ അച്ചാറ്.
नो।
ഇത് നാരങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് നാരങ്ങാച്ചാറാണേ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടുതൽ ഈ നാരങ്ങാച്ചാറാണ് കൊണ്ടുവരിക. എന്നിട്ട് നല്ല ടേസ്റ്റ്. ഞാനൊക്കെ ആണെങ്കിൽ ഓര് എന്താ ചെയ്യുക, എൻ്റെ നിന്ന് കറി എടുക്കും, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറി എൻ്റെ തട്ടി കൊണ്ടുപോകും. എന്നിട്ട് ഞാനാണെങ്കിൽ മീൻസ് ഞാൻ കറി കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ സംബന്ധിച്ച് അമ്മ ഉണ്ടാക്കുന്നത് നമ്മളെ നാട്ടിലത്തെ ടേസ്റ്റത്തെ കറിയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ കറി കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്നായിട്ട് എല്ലാവരും ഷെയർ ചെയ്തിട്ട് കഴിക്കും. പിന്നെ ഓര് കൊണ്ടുവരുന്ന കറിയും പിന്നെ ഓര് കൊണ്ടുവരുന്ന ഈ അച്ചാറാണ് ഞാൻ ഓരോരുത്തർന്ന് ഷെയർ ചെയ്തിട്ട് ഞാൻ കഴിക്കല്. നമ്മൾ 10ാം ക്ലാസ് പ്ലസ് പിന്നെ ഹൈസ്കൂള് പിന്നെ LP UP school ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ട് എൻ്റെ കറി ഓര് കഴിക്കും, ഓരോ കറിയും പിന്നെ ഓരോ അച്ചാറുകളൊക്കെ ഞങ്ങൾ കഴിക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആ സമയം പോയത് നല്ലൊരു എന്താണ് ഓർക്കുമ്പോഴൊക്കെ നല്ല രസമാണ് ആ കാലമൊക്കെ ഓർക്കുമ്പോൾ.
अब मेरा देखना, अब देखना।
സൂപ്പർ,
बस इतना ही दिखाओ इधर ना। नहीं ना, अब मेरी नो, पहले इसको बैठा के ले आए,
നല്ല ടേസ്റ്റ്, സൂപ്പറാണ് കേട്ടോ അച്ചാറ്.
दिखाओ हमें तो
അപ്പോൾ നമ്മളെ ഈ അച്ചാറ്
जिसके पास आएगा वही लेगा, मैं तो नो को दूंगी।
അങ്ങനെ ഈ അച്ചാറ് ഒക്കെ എന്താണ് അടിപൊളിയാണ്. ഒരു അച്ചാറിന് ഒരു ടേസ്റ്റ് കുറവില്ല, ഒക്കെ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം. നിങ്ങൾ കമൻറ്റിൽ എന്തായാലും പറയണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്ത് അച്ചാറാണ് ഇഷ്ടം, എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റിയ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും അഭിപ്രായം പറയണം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും God bless you. Thank you so much for watching.
देख हमारे पास भी है स्नेक, एक पूरा स्नेक असली रखना हम लोग के पास है
सच में अच्छा।
अच्छा है।
चाचा, पूरा स्नेक ना असली।
हम्म। बहुत ज़्यादा टेस्टी है।
अब हम जे वाला खाएंगे।
Bye.
ये खा के देखो,
जे वाला हम खाएंगे, हमें अच्छा लगता है।
ये वाला
जे वाला हमने कभी नहीं खाया।
ये कौन सा है?
खा के तो देखो।
हम भी खाएंगे। देखो हम भी खाएंगे।
उसे भी दो थोड़ी, इससे दो, ये वाले चम्मच से।
क्या?
हाँ
आया मज़ा, एक नंबर।
कैसा है?
बहुत ज़्यादा टेस्टी।
जे वाला कैसा है? पूरी सेम है।
ये वाला दो,
ये चम्मच झूठी हो गई।
कोई बात नहीं, ये वाली ले लो, इससे ला, इससे दे दो।
देखो ये अंडा लेके जा रहा है। देखो मैं भी खाऊंगी। अंडा कौन है?
नींबू ओ है, लहसुन।
लहसुन का
कैसी है?
देखो हम भी खाएंगे।
बहुत टेस्टी।
टेस्टी है।
अच्छा अच्छा है।
देखो
ऐसे അച്ഛാ.
मजा आ गया खा के।
<laughs> കാ സുരോഷ് നിധി.
पर खट्टा खट्टा।
അങ്ങനെ ഇവരെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാട്ടോ, ഓർക്ക് ഇഷ്ടായോ ഇല്ലേന്ന്.
ये वाला
ഓ, ഇപ്പോ ആ ചേച്ചിക്ക് ഇഷ്ടായി ഭയങ്കര.
मिर्ची का खाना, मिर्ची का।
हाँ।
कैसा है?
वाह, मस्त है चटनी, बिल्कुल मोमोज की नहीं होती? वैसी लग रही है।
हाँ, वैसे ही लग रही। लो, ये वाला खा के देखो।
ये कौन सा है?
ये खाओ, सिरका वाला।
मिर्ची।
ये वाला देखो।
ये खाओ।
ये मस्त है, बस मीठा है।
लो साक्षी, ये खाओ, इधर आओ। कैसा?
मस्त।
पर थोड़ा मीठा है।
वो वाला मस्त था, लहसुन वाला।
ये देखो, नींबू का।
वही तो। अच्छा।
ये दूसरा चम्मच। हाँ।
उसको जल्दी पकड़ो।
लो साक्षी।
मैं खा चुकी, खा चुकी। जब इधर तक पहुंच जाती।
<laughs>
टेस्टी है।
बिल्कुल नींबू जैसा स्वाद है।
नींबू का है, नींबू का अचार।
अच्छा है।
मस्त टेस्टी।
അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഇതിനു മുമ്പേ എന്താണ് ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഇവർക്ക് ഇഷ്ടമായി, അപ്പോൾ അവർക്കും ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഓരോരുത്തർ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണ് ഓരോ അഭിപ്രായം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കണ്ടിട്ട് നല്ല ഇഷ്ടമായി അവർക്ക് അച്ചാറ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഓർക്ക് ഭയങ്കര ഇഷ്ടമായി നമ്മളെ കേരളത്തിലെ അച്ചാറ്. നല്ല അടിപൊളി ടേസ്റ്റാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ സംഭവം ടേസ്റ്റാണ്, അതുകൊണ്ടല്ലേ നമ്മ ടേസ്റ്റാണെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് അച്ചാറ്.
नींबू का कौन सा है? नींबू का कौन सा है?
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ ബൈ, ടേക്ക് കെയർ.